നമുക്കൊക്കെ ശാരീരികമായ ചില പരിമിതികളുണ്ടാവും. കറുത്തിട്ടാണ്, അല്ലെങ്കിൽ തടിയുള്ള ആളാണ്, ഭയങ്കര ബൾക്കിയാണ്, അല്ലെങ്കിൽ ഭിന്നശേഷിയായിട്ടുള്ള ചില വിഷയങ്ങളുണ്ടാവും. അത് കാലിന് കൈക്കേട്, കാലിന് കേട്, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതിലൊക്കെ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ സങ്കടപ്പെടുക ചെയ്യുക. സ്വാഭാവികമായിട്ട് മിക്കവാറും എല്ലാ ആളുകളും സങ്കടപ്പെടും. അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും ഒരു ചെറിയ പ്രയാസം ഉണ്ടാവും, എന്തൊക്കെ പുറത്ത് പറഞ്ഞാലും ശരി. അങ്ങനെ ശാരീരിക പരിമിതികളുള്ള ചില ആളുകൾ ഈ കാലഘട്ടത്തിൻ്റെ മീഡിയ ആയിട്ടുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ആയിരക്കണക്കിന് ഫോളോവേഴ്സിനെയും അതുപോലെ തന്നെ ആയിരക്കണക്കിന് ലൈക്കും ഷെയറും അതിലൂടെ ഇൻകവും ഉണ്ടാക്കുന്ന ഒരു സംവിധാനം നമ്മുടെ കുറച്ച് നാളായിട്ട് ഒന്ന് രണ്ട് റീൽസിൽ ഞാൻ കണ്ടു. അപ്പോൾ ആരൊക്കെയാണോ ശാരീരിക പരിമിതികൾ കൊണ്ട് പ്രയാസപ്പെടുന്നത് അവർക്കൊക്കെ ഒരു മറുപടിയായിട്ടും മറുമരുന്നായിട്ടും ഞാൻ ഈ വീഡിയോസ് പോസ്റ്റ് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ കൂടിയാണത്. കോൺഫിഡൻസിൻ്റെ ലെവൽ എത്രത്തോളം നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ പറ്റും എന്ന് അവരുടെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽപ്പെട്ട് നമ്മളൊക്കെ മാനസികമായി പ്രയാസപ്പെടുമ്പോൾ അതിലേറെ പ്രയാസമുള്ള ആളുകൾ അവരുടെ കോൺഫിഡൻസിൻ്റെ ലെവൽ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ട് അതിലൂടെ അവരെത്രത്തോളം ഉന്നതിയിലേക്കാണ് എത്തുന്നത് എന്ന് കാണിക്കുന്ന രണ്ട് മൂന്ന് ചെറിയ ചെറിയ വീഡിയോസ് കാണുക. അതിന് സൗകര്യപ്പെട്ട് നന്നായി തോന്നുമെങ്കിൽ അതിൽ പിന്നെ ലൈക്ക് ചെയ്യുക. നമസ്കാരം.
மேகமாய் வந்து போகிறேன் வெண்ணிலா உன்னை தேடினேன். மேகமாய் வந்து போகிறேன் வெண்ணிலா உன்னை தேடினேன். யாரிடம் தூது சொல்வது என்று நான் உன்னை சேர்வது? என் அன்பே, என் அன்பே, மேகமாய் வந்து போகிறேன் வெண்ணிலா உன்னை தேடினேன்.
कोयल सी तेरी बोली।